ഒരു സിംഹത്തെയും തോൽപ്പിക്കാൻ പറ്റും. പക്ഷേ ഒരു ചിന്തകനെ തോൽപ്പിക്കാൻ പറ്റില്ല, ചാണക്യൻ ചിന്തിച്ചു. അവൻ ശത്രുക്കളെ ഭയപ്പെടുത്തി, വാളുകൾ കൊണ്ടല്ല, തന്ത്രം കൊണ്ടാണ്. ഇന്ന് നാം പഠിക്കേണ്ടത് ശത്രുക്കളെ മനസ്സിലാക്കി ജയിക്കാനുള്ള പഞ്ചതന്ത്രങ്ങൾ. നിന്റെ ശത്രുവിനെ അതിജീവിക്കാൻ ആദ്യം അവന്റെ ബലവും ദുർബലതയും പഠിക്കണം. ശത്രുവിനൊപ്പം പോരാടുന്നത് ഭയത്തോടെ അല്ല, മറിച്ച് ബുദ്ധിയോടെയാണ്. ഒരാൾ കാണുന്നത് മാത്രം വിശ്വസിക്കരുത്. ചിന്തിക്കുക. ആൾക്കൂട്ടത്തിൽ നിന്നുമാണ് ഏറ്റവും വലിയ ശത്രു വളരുന്നത്. ശത്രുവിനെ മനസ്സിലാക്കുന്നത് ജയത്തിന്റെ ആദ്യ പടിയാണ്. ഒരു ശത്രുവിനെ തോൽപ്പിക്കാൻ നേരിട്ട് പോരാളി ആകണമെന്നില്ല. അവന്റെ മനസ്സിലേക്ക് കടന്ന് അയാളെ സ്വന്തം ശക്തിയാൽ തകർക്കാം. ഇത് ചതിയല്ല, ഇത് തന്ത്രമാണ്. നിങ്ങളെ കുറച്ചു കാണുന്ന ഒരാളാണ് ഏറ്റവും എളുപ്പം വീഴുന്നവൻ. ആളുകളുടെ വിശ്വാസം വഴിയാണ് തന്ത്രം പ്രവർത്തിക്കുന്നത്. നീ ക്ഷമിക്കുന്നുവെന്നർത്ഥം നീ ഭയന്നുവെന്ന് അല്ല. ക്ഷമ വലിയ നീക്കത്തിനുള്ള കാത്തിരിപ്പാണ്. നിങ്ങൾ മൗനത്തിലാണ് എങ്കിൽ നിങ്ങളുടെ തന്ത്രം നടപ്പിലാക്കുന്ന സമയത്ത് അവർ ഉറക്കത്തിലായിരിക്കും. പാമ്പ് വിഷമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയണം. പക്ഷേ അതിന്റെ വിഷം പുറത്തെടുക്കേണ്ടതില്ല. ശക്തനാകൂ, പക്ഷേ പ്രത്യക്ഷത്തിൽ ശാന്തനായി കാണൂ. നിന്റെ ശക്തിയെ ആരും കാണരുത്. അവരെ അത്ഭുതപ്പെടുത്തുക. ശത്രുവിനെ വിജയിക്കാൻ ശ്രമിക്കരുത്, അവനെ തകർക്കാൻ ഒരിക്കൽ മാത്രം നീക്കം ചെയ്യുക. തുടർച്ചയായ പോരാട്ടം നിങ്ങളുടെ ഊർജം ചോരവയ്ക്കും. ഒരു തന്ത്രം, ഒരു അവസരം, ഒരനന്തരഫലം. ചതിയൻ പതിയെ നീങ്ങും. പക്ഷേ യഥാർത്ഥ തന്ത്രജ്ഞൻ ഒരുങ്ങും അവസാനത്തിൽ തോൽപ്പിക്കാൻ. ശത്രുക്കൾ നമ്മെ ഭയപ്പെടുത്താൻ വരുന്നില്ല. അവർ നമ്മെ പരീക്ഷിക്കാൻ വരുന്നു. ചാണക്യൻ അവരെ ഭയപ്പെട്ടു പോയില്ല. അവൻ അവരെ പഠിച്ചു, വിലയിരുത്തി, വളച്ചൊടിച്ചു. ഇത് ശിക്ഷയല്ല. ഇത് തന്ത്രത്തിന്റെ വിജയമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Arjuu YT subscribe ചെയ്യൂ. Part 3 നേതാവാകാനുള്ള തന്ത്രങ്ങൾ വെരി സൂൺ. ഷെയർ ചെയ്തു മറ്റൊരാൾക്കും ഈ തന്ത്രങ്ങൾ പരിചയപ്പെടുത്തൂ.